നമസ്കാരം. നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി കസേര സംരക്ഷണ യജ്ഞമായി നമ്മുടെ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ വാർഷിക ദിനത്തെ കേന്ദ്ര സർക്കാർ മാറ്റിയോ? അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഒടുക്കം നമ്മളെത്തുക. പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ പ്രചരണ പോസ്റ്റർ മുതൽ നരേന്ദ്രമോദിയുടെ പ്രസംഗം വരെ അങ്ങനെ ഒരു ദിശയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക. ആദ്യം പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ പോസ്റ്റർ നോക്കാം. ഗാന്ധിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രം വെച്ചാണ് പോസ്റ്റർ. സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും മാത്രമാണ് ചിത്രത്തിൽ വേറെയുള്ളത്. ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ ബി ആർ അംബേദ്കറും വരെയുള്ള രാജ്യശില്പികളെ പുറന്തള്ളിയാണ് ബി ജെ പിയുടെ പ്രചരണം. എല്ലാം സവർക്കർക്ക് വേണ്ടി. രാഷ്ട്രപിതാവിനെ വധിച്ച കേസിലെ ഗൂഢാലോചനയിൽ പ്രതിയായ ആളെ തന്നെ അദ്ദേഹത്തിന് മുകളിൽ കയറ്റിവെച്ച് പരിഹാസ്യമായ നാടകം കളിക്കുകയാണ് ബി ജെ പി ഭരണകൂടം. കാലങ്ങളായി തുടരുന്ന നാടകം ഇത്തവണയും ആവർത്തിച്ചു. ആ ആവർത്തനത്തിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെക്കുറിച്ചാണ് ഒരു കസേര കഥ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഹർദീപ് സിംഗ് പുരി ക്യാബിനറ്റ് പദവിയും സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനവും വഹിക്കുന്ന പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്റർ. ഈ വിവാദ പോസ്റ്റർ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. ഇതിനൊപ്പം ആരാണ് സവർക്കർ എന്ന ചോദ്യവും വ്യാപകമായി ദേശീയതലത്തിൽ തന്നെ ഉയർത്തപ്പെടുകയാണ്. ജയിലിൽ നിന്ന് മോചിതനാകാൻ ആറ് മാപ്പപേക്ഷ നൽകുകയും മോചിപ്പിച്ചാൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി വിധേയപ്പെട്ട് പ്രവർത്തിക്കാമെന്ന് ഉറപ്പ് നൽകുകയും അങ്ങനെ മോചിപ്പിക്കപ്പെടുകയും തൻ്റെ വാക്കുപാലിച്ച് ശിഷ്ടകാലം ജീവിതം നയിക്കുകയും ഗാന്ധി വധത്തിൽ ഗൂഢാലോചന കേസ് പ്രതിയാവുകയും ചെയ്തതുവരെ നീളുന്ന സവർക്കറുടെ ജീവിതം വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ആറ് മാപ്പപേക്ഷകളാണ് സവർക്കർ ബ്രിട്ടീഷ് സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിരുന്നത്. ആറിലും പൊതുവായി ഉണ്ടായിരുന്ന ഒരു കാര്യം, മോചിപ്പിച്ചാൽ ബ്രിട്ടീഷ് സർക്കാരിന് വേണ്ടി വിധേയപ്പെട്ട് എന്തും ചെയ്ത് പ്രവർത്തിക്കാം എന്നുള്ളതായിരുന്നു. സവർക്കറുടെ മാപ്പപേക്ഷകൾ നമുക്ക് മലയാളത്തിൽ കൃത്യമായി ലഭിക്കുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥ എന്ന പി എൻ ഗോപികൃഷ്ണൻ്റെ പുസ്തകത്തിലാണ്. ആ പുസ്തകത്തിൽ എങ്ങനെയാണ് ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം ഡെവലപ്പ് ചെയ്ത് ഈ അവസ്ഥയിൽ എത്തിയത് എന്ന് ഈ നൂറ് വർഷത്തെ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. നൂറ് വർഷത്തിന് മുമ്പത്തെ സമീപ അതിൻ്റെ സമീപകാല ചരിത്രമുണ്ട്. ഇതിൽ പ്രധാനമായി ഈ ആറ് മാപ്പപേക്ഷകൾ പരാമർശിക്കുന്ന ഒന്നിലധികം അധ്യായങ്ങളിലൂടെ പി എൻ ഗോപികൃഷ്ണൻ കടന്നു പോകുന്നുണ്ട്. ആ മാപ്പപേക്ഷയിലെ മലയാള വിവർത്തനമാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ വായിക്കാൻ പോകുന്നത്. ഓരോ അവസരത്തിലും ആവശ്യമുള്ള ഭാഗങ്ങളാണ് വായിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് മുപ്പതിനായിരുന്നു ആദ്യത്തെ മാപ്പപേക്ഷ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ പതിനാലിന് അപേക്ഷിച്ച മാപ്പിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: സർക്കാർ അതിൻ്റെ ഉദാരമായ പാതയിൽ ഉൾപ്പെടുത്തി എന്നെ വിമോചിപ്പിക്കാൻ ദയ കാണിക്കുകയാണെങ്കിൽ എന്നെപ്പോലെ ഇംഗ്ലീഷ് ഗവൺമെൻറ്റിനോട് വിധേയനും ഭരണഘടനാ പുരോഗതിയുടെ ഏറ്റവും ശക്തനായ വക്താവുമായി മറ്റാരും ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ഞാൻ തന്നെയാണ് ഭയങ്കരനായി നിങ്ങൾക്ക് വിധേയപ്പെട്ട് പ്രവർത്തിക്കാന്ന്. ഞങ്ങൾ വിമോചിതരാവുകയാണെങ്കിൽ ഈ മനുഷ്യർ, എൻ്റെ കൂടെയുള്ള മനുഷ്യർ സ്വയം തിരുത്താനും മാപ്പ് ചോദിക്കാനും ചീത്ത വിമർശനം ഉയർത്തുന്നതിനേക്കാളും പ്രതികാരം ചെയ്യുന്നതിനേക്കാളും അറിവുള്ളവർ സന്തോഷപ്രദമായ ഒരട്ടഹാസത്തിലേക്കും ഗവൺമെൻറ്റിനോടുള്ള നന്ദി പ്രകടനത്തിലേക്കും തന്നെത്താൻ ഉയർത്തപ്പെടും. ഗവൺമെൻറ്റിനെ അവർ ഇഷ്ടപ്പെടുന്ന ഏതു നിലയ്ക്കും സേവിക്കാൻ ഞാൻ തയ്യാറാണ്. ഗവൺമെൻറ്റിൻ്റെ രക്ഷാകർതൃത്വത്തിൻ്റെ വാതിലുകളല്ലാതെ വേറെ എവിടേക്കാണ് ഈ ധൂർത്തപുത്രന് മടങ്ങാൻ സാധിക്കുക? ഇതാണ് സവർക്കർ ഗവൺമെൻറ്റിനോട് ചോദിക്കുന്നത്. എനിക്ക് മാപ്പ് എങ്ങനെയെങ്കിലും തരൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാം.
എന്നെ വേറെ ആരാണ് രക്ഷിക്കുക എന്നാണ്. ഇങ്ങനെ നിരന്തരം അദ്ദേഹം കത്തെഴുതി. എന്നാൽ ഒന്നും സ്വീകരിക്കപ്പെട്ടില്ല. ഒടുക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി ഇരുപതിന് അയച്ചൊരു മാപ്പപേക്ഷയുണ്ട്. അതിലെ അതേ ആവർത്തനം നോക്കുക. ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന നിശ്ചിതവും യുക്തവുമായ കാലത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ല എന്ന പ്രതിജ്ഞ എടുക്കാൻ എനിക്കും എൻ്റെ സഹോദരനും സമ്മതമാണ്. അത്തരമൊരു പ്രതിജ്ഞ എടുത്തില്ലെങ്കിൽ പോലും എൻ്റെ തകരുന്ന ആരോഗ്യവും ഞാൻ തന്നെ എനിക്ക് നിഷേധിച്ച വീടിൻ്റെ മധുരാനുഗ്രഹവും ശാന്തിയും പതിന്മടങ്ങ് ഉയർന്നതുമായ ഒരു ജീവിതം നയിക്കാൻ എന്നിലുണ്ടാക്കുന്ന അഭിനിവേശത്തിൻ്റെ ഫലമായ സക്രിയമായ രാഷ്ട്രീയത്തിൽ അഭിരമിക്കുന്നതിലേക്ക് ഒന്നും തന്നെ എന്നെ പ്രചോദിപ്പിക്കില്ല. അതായത് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം എന്തായാലും നടത്താൻ പോകുന്നില്ല. എന്നിട്ടും മാപ്പപേക്ഷ പക്ഷേ സ്വീകരിച്ചില്ല. ഒടുക്കം ആറാമത്തെ മാപ്പപേക്ഷ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് പത്തൊമ്പതിന് സമർപ്പിച്ചു. അതിൽ കുറെ കൂടി വിധേയത്വം നിറഞ്ഞ പ്രഖ്യാപനമുണ്ടായിരുന്നു. അതിലൊരു പോയിന്റ് ഇങ്ങനെയാണ്: അങ്ങേക്ക് മുമ്പാകെ അപേക്ഷകൻ ഉറപ്പു തരുന്നത് എന്തെന്നാൽ കുറ്റകൃത്യത്തിൻ്റെ നാളുകളിലെ ആളല്ല ഇപ്പോൾ ഈ അപേക്ഷകൻ. അക്കാലത്ത് അയാൾ ചെറിയൊരു കുട്ടിയായിരുന്നു. അന്നു മുതൽ അവൻ വളർന്ന് പ്രായത്തിൽ മാത്രമല്ല അനുഭവത്തിൽ കൂടിയുമാണ് വളർന്നത്. മാത്രമല്ല, ഇനി ഒരിക്കലും രാഷ്ട്രീയ മോഹങ്ങളുടെ ചുഴിയിൽ വീണ് ഇതിനകം ലഭിക്കേണ്ടിയിരുന്ന ഉജ്ജ്വലമായ പദവി നശിപ്പിക്കില്ല എന്നും അപേക്ഷകൻ പശ്ചാത്തപിക്കുന്നു. ബഹുമാനപ്പെട്ട മിസ്റ്റർ മൊണ്ടാഗു ഇന്ത്യ സന്ദർശിച്ച അന്നു മുതൽ അപേക്ഷകൻ പരിഷ്കരണങ്ങളിലും വാഗ്ദാനങ്ങളിലുമുള്ള വിശ്വാസം ഗവൺമെൻറ്റിലേക്കുള്ള മുൻ നിവേദനങ്ങളിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പരസ്പര ബന്ധിതമായ ഏഷ്യൻ തീവ്രവാദികൾ ഇന്ത്യക്കുമേൽ, പ്രത്യേകിച്ച് മുഹമ്മദീയേതര ഇന്ത്യക്കുമേൽ പരമ്പരാഗതമായി തന്നെ പതിച്ച ശാപം പോലെയുള്ളവർ അതിർത്തിയിൽ ഇപ്പോൾ തമ്പടിക്കുന്ന കാഴ്ച ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി വളരെ അടുത്തതും വിനീതവുമായൊരു സഹകരണം രണ്ടു കൂട്ടർക്കും നല്ലതും ഒഴിവാക്കാനാകാത്തതുമായ ഒന്നാണ് എന്ന വിശ്വാസത്തിലേക്ക് അപേക്ഷകനെ തള്ളിവിട്ടിട്ടുണ്ട്. അത് ദീർഘകാലം നിലനിൽക്കുന്നതും ഫലവത്തായതുമായ ഒന്നാകണം എന്ന് മാത്രമാണ് അപേക്ഷകന്റെ പ്രാർത്ഥന എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഞാൻ ജയിലിലേക്ക് വരുന്ന കാലത്ത് ഉണ്ടായ ആളല്ല, ഇപ്പം കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇനി ഒരിക്കലും രാഷ്ട്രീയത്തിൻ്റെ ഈ പ്രവർത്തന മേഖലയിലേക്ക് ഞാൻ പോവില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ആറാമത്തെ മാപ്പപേക്ഷയുടെ തുടർച്ചയായി വി ഡി സവർക്കർ ജയിൽ മോചിതനായി. മാത്രമല്ല, അപേക്ഷയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം പ്രവർത്തിച്ചു. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത് എന്ന് ചരിത്രകാരർ തന്നെ പിന്നീട് വിലയിരുത്തി. ഹിന്ദുത്വയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. പുസ്തകങ്ങൾ എഴുതി. താൻ ആരാണ് എന്നത് മറ്റൊരു പേരിൽ തന്നെ മഹത്വവൽക്കരിക്കുന്ന പുസ്തകം വരെ അദ്ദേഹം എഴുതി. അവിടെ മനുസ്മൃതി മുതൽ ഹിന്ദുത്വ ബ്രാഹ്മണിക് രാഷ്ട്രീയത്തിൻ്റെ അനിവാര്യതയും മറ്റ് ഇതര വംശീയ വിരുദ്ധമായ നിലപാടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാഴ്ചപ്പാടുകളെയും ഇന്ത്യയിൽ ഊട്ടി ഉറപ്പിക്കുന്നതിനുള്ള പ്രവർത്തനം അദ്ദേഹം നിർവഹിച്ചു. സ്വാതന്ത്ര്യ സമരത്തെയല്ല, വംശീയ രാഷ്ട്രീയത്തെ ഉജ്ജ്വലിപ്പിക്കുന്നതിലൂടെ സ്വാതന്ത്ര്യ സമരത്തെ നേരിടുന്ന ബ്രിട്ടീഷുകാർക്ക് അവരുടെ പണി സഹായകരമായി. അവർക്ക് എതിരായ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾക്ക് ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയും അതിനനുസരിച്ചിട്ടുള്ള പ്രചരണങ്ങളും സഹായകരമായി. ആ സവർക്കർ പിന്നീട് godse യുടെ ഗുരുവായി അറിയപ്പെട്ടു. ഗാന്ധിവധത്തിൽ ഗൂഢാലോചന കേസിൽ പ്രതിയായി. ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും തെളിവുകൾ ഹാജരാക്കുന്നതിൽ കുറ്റകരമായ കൃത്യങ്ങൾ നടന്നുവെന്ന് പിന്നീട് കമ്മീഷൻ തന്നെ കണ്ടെത്തി. സവർക്കർക്കെതിരായ തെളിവുകൾ ആസൂത്രിതമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കോടതിയിൽ എത്തിക്കാതെ മുന്നോട്ട് പോയി. എന്നാൽ സവർക്കറുടെ രണ്ട് സഹായികൾ തന്നെ കപൂർ കമ്മീഷന് മുന്നിൽ തെളിവുകൾ പിന്നീട് എത്തിച്ചു. അങ്ങനെ ഗാന്ധിവധത്തിലെ ഗൂഢാലോചനയിൽ സവർക്കർക്കുള്ള പങ്ക് തെളിയിക്കുന്ന സ്വതന്ത്ര തെളിവ് പിന്നീട് കപൂർ കമ്മീഷന് കിട്ടി. godse യും ആപ്തെയും സവർക്കറുമായി ഇക്കാലയളവിൽ നടത്തിയ നേരിട്ടുള്ള ആശയവിനിമയത്തിന്റെ തെളിവുകൾ സവർക്കറുടെ സെക്രട്ടറി ഗജനം വിഷ്ണു ദാംലെയും ബോഡി ഗാർഡ് അപ്പ രാമചന്ദ്ര കസറും നൽകി. ഈ മൊഴി വിചാരണ കോടതിയിൽ നൽകിയിരുന്നുവെങ്കിൽ സവർക്കർ ശിക്ഷിക്കപ്പെട്ടേനെ എന്ന് പിന്നീട് പലരും നിഗമനങ്ങൾ അവതരിപ്പിച്ചു. ജസ്റ്റിസ് കപൂർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഉപസംഹാരം തന്നെയാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ആ കമ്മീഷന്റെ അവസാനം കപൂർ കമ്മീഷൻ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്: എല്ലാ വസ്തുതകളും ഒരുമിച്ച് പരിശോധിച്ചാൽ സവർക്കറും സംഘവും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ഗാന്ധിവധം എന്ന നിഗമനത്തിനല്ലാതെ മറ്റൊന്നിനും പ്രസക്തിയില്ല എന്നാണ്. ആ സവർക്കർ ഇന്ന് അതേ ഗാന്ധിജിക്ക് മുകളിൽ സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അതേ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ രാജ്യം ഭരിക്കുമ്പോൾ പിന്നെ നമ്മൾ വേറെ എന്ത് പ്രതീക്ഷിക്കാനാണ്? അതിന് പിന്നിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളെല്ലാം സമാന വഴികളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചത്, അവരുടെ വകുപ്പുകൾ ഉൾപ്പെടെ. ഒരു നാണക്കേടുമില്ലാതെ സവർക്കറെയും ആർ എസ് എസിനെയും രാഷ്ട്രപിതാവിന് സ്വാതന്ത്ര്യ സമരത്തിനു മേലെ പ്രതിഷ്ഠിക്കാൻ കാണിച്ച ആ ധൈര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. എന്തായാലും ഇമാതിരി നടപടികൾക്കെല്ലാം ഒരു കാരണമുണ്ട് ഉണ്ടത്രേ. അതായത് മറ്റൊരു കാര്യമാണ്, അധികാരത്തിൽ ഇരിക്കുന്നവർ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്ഥാനമൊഴിയണം എന്ന് ആർ എസ് എസ് തലവൻ മോ മോഹൻ ഭഗവത് പറഞ്ഞിട്ട് അധിക കാലമായിട്ടില്ല. അതിന് പല കാരണങ്ങൾ ഉണ്ട് താനും. മോദിക്കാണെങ്കിൽ ഈ സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തഞ്ച് വയസ്സ് തികയുകയും ചെയ്യും. മോദി നേരിട്ട് ഒരു കാര്യം തന്നെ നിർവഹിച്ചു. നേരത്തെ കണ്ട പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ പോസ്റ്റ് കൂടാതെ പ്രധാനമന്ത്രി തന്നെ നേരിട്ടൊരു കാര്യം ചെയ്തു. ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ രാജ്യത്തിൻ്റെ ചരിത്രത്തെ പച്ചയ്ക്ക് മറിച്ചിട്ടു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏഴയലത്ത് പോലും പോകാത്ത സംഘടനയെ അതിൻ്റെ മുൻപന്തിയിൽ പ്രതിഷ്ഠിച്ച് ഒരു ഗംഭീര പ്രസംഗം അങ്ങ് കാച്ചി. ആദ്യം മോദിയുടെ വാക്കുകൾ കേൾക്കാം. അദ്ദേഹം പറഞ്ഞു, നൂറ് വർഷം മുമ്പ് ഒരു സംഘടന പിറന്നു. അതിനെ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്നാണ് വിളിച്ചിരുന്നത്. അവരെല്ലായ്പ്പോഴും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളായിരുന്നു. സമൂഹത്തിൻ്റെ ക്ഷേമം ഹൃദയത്തിൽ കരുതി വ്യക്തിയെ കെട്ടിപ്പടുക്കുന്നതിലൂടെ രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു അവരുടെ ഒരു നൂറ്റാണ്ട് നീണ്ട യാത്ര. ഭാരതമാതാവിൻ്റെ ക്ഷേമം ലക്ഷ്യമിട്ട് വ്യക്തി വികസനത്തിലൂടെ രാഷ്ട്രനിർമ്മാണം എന്ന ദൃഢനിശ്ചയത്തോടെ സ്വയം സേവകർ നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ക്ഷേമത്തിനായി അവരുടെ ജീവിതം സമർപ്പിച്ചു. ഒരു തരത്തിൽ ആർ എസ് എസ് ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ ആണ്. അതിന് നൂറ് വർഷത്തെ സമർപ്പണ ചരിത്രമുണ്ട്. ആർ എസ് എസിൻ്റെ ചരിത്രത്തിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് മോദി ഈ മട്ടിൽ പ്രസംഗിച്ചു. എന്തോ ഒരു പന്തികേട് കേൾക്കുമ്പോൾ തോന്നില്ലേ? എന്നാൽ ആ പന്തികേടിനെ മറികടക്കാൻ ഒരു സത്യം കൂടി മോദി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലൊന്നും കാര്യമായ സംഭാവന നൽകിയില്ല എന്നു പറയുന്നില്ലേ, അതെന്തുകൊണ്ടാണ് എന്ന കാര്യം. ആർ എസ് എസിൻ്റെ സ്ഥാപകനായ കെ ബി ഹെഡ്ഗേവാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് കോൺഗ്രസ് പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ആർ എസ് എസ് രൂപീകരിച്ചതിന് ശേഷം ബ്രിട്ടീഷുകാരെ നേരിടുന്നതിലല്ല, സാംസ്കാരിക ദേശീയതയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്നുകൂടി മോദി പറഞ്ഞിരുന്നു. ഇതാണ് വാസ്തവം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ സാംസ്കാരിക ദേശീയത എന്ന പട്ടിൽ പൊതിഞ്ഞ് വിഭാഗീയതയുടെ വിത്ത് വിതച്ച് കൊയ്ത്ത് നടത്തി ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ മുനയൊടിക്കും വിധത്തിൽ നീണ്ടകാലം ആസൂത്രിതമായി നീക്കങ്ങൾ നടത്തിയെന്ന ആരോപണത്തെ സാധൂകരിക്കുകയാണ് ഒരർത്ഥത്തിൽ മോദി തന്നെ തൻ്റെ പ്രസംഗത്തിൽ ചെയ്തത്.
ആറ് മാപ്പപേക്ഷകളിൽ ഏറ്റവും ഒടുവിൽ അംഗീകരിക്കപ്പെട്ട അപേക്ഷയിൽ സവർക്കർ പ്രത്യേകം ഉറപ്പുകൊടുത്തതും ഇതേ കാര്യമായിരുന്നു. നേരിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല, ഞാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് വേണ്ടി പ്രവർത്തിച്ചോളാം, ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കാം എന്നും ബ്രിട്ടീഷുകാരുടെ മുന്നോട്ട് പോക്കിന് വേണ്ട സഹായം അങ്ങനെ നൽകാം എന്നും ഉള്ള പ്രവർത്തനം. അതാണ് ഹിന്ദുത്വ പ്രവർത്തനത്തിൽ ഏർപ്പെടാം എന്നുള്ള വാഗ്ദാനം, സാംസ്കാരിക ദേശീയതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം. ആദ്യത്തെ രണ്ട് വാഗ്ദാനവും മൂന്നാമത്തെ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ നടപ്പാക്കി എന്നതാണ് സവർക്കറുടെ കാര്യത്തിലുള്ള വസ്തുത. ആർ എസ് എസിൻ്റെ കാര്യത്തിലും മോദി ആർ എസ് എസിനെയും മോഹൻ ഭഗവത്തിനെയും സുഖിപ്പിക്കാൻ എന്ന മട്ടിൽ വ്യാഖ്യാനിക്കാവുന്ന വിധത്തിലാണ് പറഞ്ഞതെങ്കിലും സംഗതി വാസ്തവമായിരുന്നു, ഉള്ളിലിരിപ്പും അതായിരുന്നു. മോദിയുടെ പ്രശംസയുടെ ഉദ്ദേശം മോഹൻ ഭഗവത്തിനെ കൊണ്ട് പഴയ പ്രസ്താവന തിരുത്തിക്കുകയും അങ്ങനെ തൻ്റെ കസേരയുടെ കാലം നീട്ടിക്കിട്ടുക എന്നതും ആണ് എന്ന് ഒരു വിശകലനം മറ്റൊരു ഭാഗത്തു നിന്നും കൂടിയും വരുന്നുണ്ട്. ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തി സ്വന്തം വിരമിക്കൽ തടയാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് മോദിയുടെ പ്രസംഗമെന്ന് കോൺഗ്രസിൻ്റെ വിമർശനം രാഷ്ട്രീയമായ ചർച്ചയ്ക്കും വഴിവെച്ചു. കഴിഞ്ഞ ജൂലൈയിലായിരുന്നു നാഗ്പൂരിൽ ആർ എസ് എസ് നേതാവായിരുന്ന മൊറാപന്ത് പിംഗ്ലയെക്കുറിച്ചുള്ള ഒരു പുസ്തക പ്രകാശനത്തിൽ മോഹൻ ഭഗവത്തിന്റെ പരാമർശം. അതിങ്ങനെയായിരുന്നു: എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ് ഷാൾ നൽകി ആദരിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് വയസ്സായി മാറിക്കൊടുത്ത് മറ്റുള്ളവർക്ക് വഴിയൊരുക്കുക എന്നതാണ്. മൊറോ പന്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രസേവനത്തോടുള്ള സമർപ്പണമുണ്ടായിരുന്നിട്ടും പ്രായമായി എന്ന് തിരിച്ചറിഞ്ഞ് മാന്യമായി പിന്മാറണം എന്നതിൽ മൊറോ പന്ത് വിശ്വസിച്ചിരുന്നു. ഇതായിരുന്നു മോഹൻ ഭഗവത്തിന്റെ പ്രസ്താവന. അത് മോദിയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് അന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷകർ വിശകലനങ്ങൾ നടത്തിയിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് മോദിയുടെ വസ്തുതാവിരുദ്ധമായ നിലയിലുള്ള ആർ എസ് എസ് പ്രശംസ. ഇതെല്ലാം കൂടി മോദിയുടെ കസേര സംരക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇരുന്ന ചോദ്യം. എന്തായാലും ചരിത്രം, സത്യം, വസ്തുത വസ്തുതയായി തന്നെ എത്ര പൊതിഞ്ഞു വെച്ചാലും നിലനിൽക്കില്ല, അത് പുറത്തേക്ക് വരും എന്നുള്ള കാര്യം കൂടി തെളിയിക്കുകയാണ് മോദിയുടെ കസേര സംരക്ഷണ യജ്ഞം എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുമെങ്കിലും ഈ കാര്യങ്ങൾ എന്താണ് പറഞ്ഞത്, എന്തൊക്കെയാണ് ചെയ്തത് എന്നെല്ലാം ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിലേക്ക് മെല്ലെ മെല്ലെ വരികയാണ്. യഥാർത്ഥത്തിലുള്ള മുഖം പുറത്തേക്ക് വരികയാണ്. അത് വി ഡി സവർക്കറെ ഗാന്ധിജിക്ക് മുകളിൽ പ്രതിഷ്ഠിക്കുന്ന ആ ഒരു ഉള്ളിലിരിപ്പ് കൂടി പുറത്തേക്ക് വരുമ്പോൾ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുന്നു എന്ന് മാത്രം. എന്തൊക്കെ ഇനിയുള്ള കാലത്ത് കാണേണ്ടി വരും എന്ന് അറിയണമെങ്കിൽ കാത്തിരുന്നേ പറ്റൂ. നന്ദി, നമസ്കാരം.